പൊതുമാപ്പിന്റെ ആദ്യ ദിനങ്ങളിലെത്തിയത് ആയിരത്തിലധികം അപേക്ഷകൾ. യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് ദുബൈ അവീറിൽ പ്രവർത്തിക്കുന്ന G D R F A കേന്ദ്രത്തിൽ ഒരുക്കിയിരിക്കുന്നത് വിപുലമായ സംവിധാനങ്ങൾ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ടെന്റുകളിലാണ് സേവനങ്ങൾ നൽകുന്നത്. പൊതുമാപ്പ് അപേക്ഷയുമായി എത്തുന്നവരെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട രേഖകളും മറ്റ് നിർദ്ദേശങ്ങളും നൽകുവാനും ദുബൈ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ സർവ്വ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ, പ്രായമായവർ, നിശ്ചയദാർഢ്യമുള്ളവർ എന്നിവരുൾപ്പെടെ ഏകദേശം ആയിരം വ്യക്തികളെ ആമേർ സെന്ററുകളിലും അൽ അവീർ സെന്ററുകളിലും നിയമലംഘകരുടെ സ്റ്റാറ്റസ് നില മാറ്റിയതായി G D R F A വ്യക്തമാക്കി. ദുബൈയിലുടനീളം എൺപത്തിയാറ് ആമർ കേന്ദ്രങ്ങൾ ഇതിനായി പ്രവർത്തിക്കുന്നുണ്ട്. രേഖകൾ ശരിപ്പെടുത്തി രാജ്യത്ത് തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേഗത്തിലുള്ള സേവനങ്ങളാണ് എമിഗ്രേഷൻ കേന്ദ്രങ്ങൾ നൽകുന്നത്. കൂടാതെ ഇതിനകം ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് ഉള്ളവർക്ക് രാജ്യം വിടാനുള്ള പെർമിറ്റുകളും നൽകുന്നു. പൊതുമാപ്പിന് അപേക്ഷിക്കുന്നവരുടെ ഉയർന്ന പങ്കാളിത്തം ഈ സംരംഭത്തിന്റെ പ്രാധാന്യവും വിജയവും എടുത്തു കാണിക്കുന്നതായി ദുബൈയിലെ നിയമലംഘകരുടെയും വിദേശികളുടെയും Assistant Director General General Salah Al Ghasi പറഞ്ഞു. താമസലംഘകർ തങ്ങളുടെ പദവി ക്രമപ്പെടുത്തുന്നതിനും രാജ്യത്തിനകത്ത് സ്വതന്ത്രമായും സമാധാനപരമായും ജീവിക്കാനോ സ്വമേധയാ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനോ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്ന് ജനറൽ ഡയറക്ടറേറ്റ് അഭ്യർത്ഥിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമായ eight double zero five triple one എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ എല്ലാവിധ സംശയങ്ങൾക്കും മറുപടി ലഭിക്കുമെന്നും ഡയറക്ടറേറ്റ് അറിയിച്ചു.